വിഷയം പാർലമെന്റിൽ കൊണ്ടുവന്ന് ചർച്ച ചെയ്ത് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയാണ് ബി ജെ പി ഗവൺമെൻറ് ശ്രമിക്കുന്നത്. ഈ ചർച്ചയുടെ ഭാഗമായിട്ട് വേണമെങ്കിൽ പ്രധാനമന്ത്രിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പ്രമേയവും പാസ്സാക്കും. അങ്ങനെ വരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ അന്തരീക്ഷ അന്തരീക്ഷം മലീമസമാക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ് ബി ജെ പി ഗവൺമെൻറ് നടത്തുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ ആ ചർച്ചയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്, ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ധവളപത്രം എന്നുള്ള കൺകെട്ട് വിദ്യ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന എലക്ഷൻ പേപ്പർ, അതിലുള്ള പ്രതിഷേധവും ഞങ്ങൾ രേഖപ്പെടുത്തിയാണ്. കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന കടുത്ത അവഗണനയിൽ പ്രതിഷേധിച്ചും ഞങ്ങൾ സഭാ നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ഞങ്ങൾ സഭാ നടപടികൾ ബഹിഷ്കരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ എന്ത് ചർച്ചയാണ് വേണ്ടത്? ഈ വിഷയത്തിൽ എന്ത് ചർച്ചയാണ് വേണ്ടത്? ധ്രുവീകരണം സൃഷ്ടിക്കാൻ, ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യപരിപാടി എന്ന നിലയ്ക്കാണ് ബി ജെ പി ഇതിനെ കാണുന്നത്. വിശ്വാസം നിങ്ങളുടെയാണ്, ആ വിശ്വാസം കാത്തു സൂക്ഷിച്ചോളൂ. പക്ഷേ സഭാതലത്തിൽ കൊണ്ടുവന്നിട്ട് ഒരു ധ്രുവീകരണം സൃഷ്ടിച്ച് വരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇതുപോലുള്ളൊരു ചർച്ച ഒരിക്കലും ഇന്ത്യൻ പാർലമെൻറ്റിൽ നടന്നിട്ടില്ല. ഈ രാജ്യമെന്നുള്ളത് മതനിരപേക്ഷ രാഷ്ട്രമാണ്, എല്ലാവരുടെയും രാജ്യമാണ്. പ്രത്യേകിച്ച് ഒരു വിശ്വാസത്തെയും മുൻനിർത്തിയുള്ള ചർച്ചകൾ മാത്രം നടക്കേണ്ട രാജ്യമല്ല. ഇന്നലെ ഉത്തരാഖണ്ഡിൽ ആറ് പേരാണ് കൊല്ലപ്പെട്ടത്. അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല. ഇവർ സൃഷ്ടിച്ചു വിടുന്ന വർഗീയതയുടെ അലയൊലികളാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് എവിടെയും ചർച്ച ചെയ്യേണ്ട. യഥാർത്ഥത്തിൽ പാർലമെന്റ് നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടത് ആ വിഷയമായിരുന്നില്ലേ?
നോട്ടീസ് കൊടുത്തിരുന്നു.
അതിൽ നോട്ടീസ് കൊടുത്തിരുന്നു. എ റഹീം ഉൾപ്പെടെയുള്ള ആൾക്കാർ നോട്ടീസ് കൊടുത്തിട്ട് ആ നോട്ടീസ് യഥാർത്ഥത്തിൽ അവഗണിക്കുകയാണ് ചെയ്തത്. അതായത് ആറ് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. ഇനിയും ഇവർ ഈ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ജീവൻ അപഹരിക്കപ്പെടും. അങ്ങനെ ജീവൻ അപഹരിച്ചുകൊണ്ട് ഒരു ധ്രുവീകരണം ഈ രാജ്യത്ത് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതിനോട് ഞങ്ങൾക്ക് ശക്തമായ വിയോജിപ്പുണ്ട്. അതുകൊണ്ടാണ് ഇടതുപക്ഷം ഈ നടപടികൾ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.